അപ്പോൾ കണിയെല്ലാം വെച്ച് വെളുപ്പിനെണീറ്റ് ഭഗവാനെയൊക്കെ തൊഴുത് പ്രാർത്ഥിച്ചു. ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേര് എല്ലാവർക്കും വിഷുവാശംസകൾ. ഞങ്ങളിപ്പോൾ ഇതേ അമ്പലത്തിലൊക്കെ പോയി വന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് താമസിച്ചു പോയി അമ്പലത്തിൽ പോയിട്ട്. ഇന്നെൻ്റെ അച്ഛൻ്റെ ബലി ഉണ്ടായിരുന്നേ, അച്ഛൻ മരിച്ചിട്ട്. അപ്പം ഇന്നത്തെ ദിവസമായിരുന്നു. അപ്പം അതൊക്കെ ഇട്ട് ഇപ്പോൾ വന്ന് ഇപ്പം ഞങ്ങൾ ഇഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമുക്ക് വീഡിയോ കാണായേ. അപ്പം ഞാൻ അമ്പലത്തിൽ പോണതിന് മുമ്പ് അവിയലിൻ്റെ കഷ്ണമൊക്കെ അരിഞ്ഞു വെച്ചിട്ടാണ് പോയത്. അപ്പം നമുക്കിനി സാമ്പാർ ഉണ്ടാക്കണം. അപ്പം അതിനു മുമ്പ് ഇഡലി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് പായസം വെക്കണ ചേട്ടനാണേ. അപ്പം ആ സെക്ഷൻ ചേട്ടനോട് കൊടുത്തേക്കുക. അപ്പം ഞാൻ ദേ ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് വരട്ടെ. അപ്പം ഞാൻ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ വേവിച്ച് വെച്ചായിരുന്നേ, ഇപ്പോഴാണ് ഉണ്ടാക്കുന്നത്.
മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഞാൻ ജീരകത്തിൻ്റെ പൊടി ഇടുക സാമ്പാറിന്. പിന്നെ സാമ്പാർ പൊടി ഇത്ര ഇടുന്നത്. അപ്പോൾ അതേ വിഷുക്കൈ നീട്ടം കൊടുക്കണ ചടങ്ങ് തുടങ്ങി. മുത്തിന്റെ വിഷുക്കൈ നീട്ടം.
മുത്ത് ജോലിയൊക്കെ കിട്ടിയ കാരണം മുത്തിൻ്റെ പേർക്ക് എല്ലാവർക്കും വിഷുക്കൈ നീട്ടമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും എല്ലാവരും കൊടുത്തപ്പോൾ അവൾക്ക് കൊടുക്കണം, അവളും എല്ലാവർക്കും വിഷുക്കൈ നീട്ടം കൊടുത്ത്.
ഇവിടെ വിഷുക്കൈ നീട്ടം കൊടുത്ത്.
പിന്നെ ഞാൻ എൻ്റെ പേർക്കുള്ള ഞാനും കൊടുത്തു. അപ്പോൾ വിഷുക്കൈ നീട്ടമൊക്കെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ ചേട്ടനാണ് എല്ലാവർക്കും സെർവ് ചെയ്യണത്. അങ്ങനെ എല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു.
അപ്പൊ വിഷുക്കൈ നീട്ടമൊക്കെ കുറെ കിട്ടിയിട്ടുണ്ടേ, പൊളിക്കാം.
അപ്പം ഇനി അവിയലിൻ്റെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പം അതൊക്കെ എനിക്കൊന്ന് ചെയ്യണം. അപ്പം ഞാൻ ചേട്ടൻ വന്നിട്ടേ പായസം ഉണ്ടാക്കുള്ളൂ. ചേട്ടൻ്റെ സ്ഥലം വരെ അത്യാവശ്യമായിട്ട് പോയേക്കണേണ്. നമ്മുടെ സിനിമാ നടൻ മനോജ് കെയനില്ലേ, മനോജ് കെയൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ, അതായത് ജയവിജയന്മാരില്ലേ, അതിൽ വിജയൻ്റെ ഭാര്യ. അപ്പം അതിൻ്റെ ഇതിന് പോയേക്കണേണ്. അപ്പം പെട്ടെന്ന് വരും, എന്നിട്ടേ പായസം വന്നിട്ടുണ്ടാക്കുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യം വിഷുവിന് വീട്ടിൽ പോയില്ല എറണാകുളത്ത്. മെയിനായിട്ട് പോകാഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾക്ക് എക്സാമാണ്. അപ്പം നമ്മൾ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അതുകൊണ്ട് ഇവൾക്ക് എക്സാം കാരണം അവിടെ നിന്നും ആരും വന്നില്ല. അപ്പം ഇനി എക്സാം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നാണ് പറഞ്ഞേക്കണം.
മലർമതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി. പായസ പരിപാടി തുടങ്ങിയില്ലട്ടാ. ചേട്ടൻ എന്തോ അത്യാവശ്യമായിട്ട് പുറത്തോട്ട് പോയേക്കണേണ്. അപ്പം വന്നിട്ടുള്ളൂ. പായസത്തിൻ്റെ പരിപ്പൊക്കെ വേവിച്ച് വെച്ചേക്കണേണ്. അപ്പം ചേട്ടൻ നന്നായിട്ട് പായസം ഉണ്ടാക്കും. അപ്പം ഇങ്ങനെ വിഷുവിനൊക്കെയാണ് ചേട്ടൻ കയറുന്നത്. അപ്പം ഇന്ന് ഞാൻ പായസത്തിൻ്റെ പരിപാടിയിൽ നിന്ന് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ പായസം ഉണ്ടാക്കാനൊന്നും അത്ര എക്സ്പേർട്ടല്ല. വെള്ള പായസം ഉണ്ടാക്കുവേ, ഈ പായസം ഞാൻ ഉണ്ടാക്കില്ല, പരിപ്പ് പായസം. അപ്പം ഇത് ഞാൻ ചേട്ടന് വിട്ടു കൊടുത്തു.
അപ്പോൾ ഒരു ശക്കലം മുളക് പൊടിയും കൂടി ചേർക്കോട്ടെ. മുളക് പൊടി, മഞ്ഞപ്പൊടി കുറച്ച് ചേർക്കുള്ളൂ. പിന്നെ തിളച്ചതിന് ശേഷമുള്ളൂ ഉപ്പിടുള്ളൂ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടിക്കുഴലൂതി ചിരുച്ചിലേ എന്നു കിലുങ്ങും കാഞ്ചൻ ചിലമ്പിട്ടോടി വാ കണി കാണാൻ.
അപ്പം ചേട്ടൻ ദേ പോയി വന്നു.
ചേട്ടൻ്റെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു.
ഒറ്റപ്പാലേ ഉള്ളോ?
അല്ല, രണ്ട് പാലുണ്ട്. ദേ, ഒന്നതിൽ അതല്ല എടുക്കണ്ടേ ഇപ്പം? അതെടുക്കുന്നത് രണ്ടാമത്തെ പാൽ.
ഭയങ്കര കുക്കിംഗ് ഒക്കെയാണ്, പക്ഷേ നമ്മൾ കൂടെ നിൽക്കണം. ചേട്ടൻ്റെ പരിപ്പ് പായസം ഭയങ്കര ഫേമസാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ പാലെല്ലാം പിഴിഞ്ഞ് വെച്ചിരുന്നേ. പിന്നെ ശർക്കര പാനിയാച്ചി അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്ത് വെച്ചിരുന്നു.
ഇത് വെക്കുമ്പോ ഇത് തന്നെ വെക്കണം. അല്ലാതെ
അപ്പം ഞാൻ പായസം ഉണ്ടാക്കുന്ന ഇടയിൽ കൂടി അവിയൽ വെച്ചപ്പോഴാണ് എന്നോട് പറഞ്ഞു, ഒരു കാര്യം തന്നെ ഒരു ഇത് തന്നെ ചെയ്യുമ്പോൾ ഒരു ഇത് തന്നെ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാനും കുറച്ച് നേരം പേപ്പറൊക്കെ വായിച്ച് അവിടെ പോയിരുന്നു. എന്നാൽ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കിച്ചണിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്കിനി പപ്പടം വറക്കണം. ഇപ്പം ദേ അവിയലിൻ്റെ ഇത് കഴിഞ്ഞു. അപ്പം ഞാൻ ചേട്ടനെ നോക്കിയിരുന്ന എൻ്റെ സമയം പോയത്.
ഭയങ്കര കുക്കിങ്ങാണേ, ഭയങ്കര കുക്കിങ്ങാണ്. വേണ്ടല്ലേ ഇത്?
ഇത് അടിച്ചതാണ്.
എൻ്റെ അവിയൽ ഇപ്പം റെഡിയാവേ. എൻ്റെ എല്ലാം കഴിഞ്ഞു. ഉപ്പ് നോക്കട്ടെ. ഉപ്പും കൂടെ വേണം. മാങ്ങ ഉണ്ടായിരുന്നല്ലേ? തൈര് ഇട്ടായോട്ടെ. ഒരുപാട് ടേസ്റ്റ്.
തീ കുറച്ച് പോയി, തീ കുറച്ച് പോയി. നല്ലതായിട്ട് ഇളക്കി. അല്ല, അങ്ങനെ ഇളക്കിയാലൊന്നും.
പുളിക്കുക.
തൈര് ഒഴിക്കാൻ പോയത്.
പുളിക്കെന്തായാലും പോരെ.
ഒരു പോസ്റ്റ് കാണിക്കുള്ളൂ.
നിനക്ക്
ഉം. കശുവണ്ടി മുന്തിരി.
അത് ഇതിൻ്റെ അകത്ത്.
ഇല്ല, മുന്തിരി ഒന്നും അല്ല, കശുവണ്ടി.
പശുവിൻ്റെ ഏറ്റവും വെള്ളം അവിടെയല്ല, അവിടെയല്ല. മാ. നാ. അവിയലൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. അയ്യോ, ഇതിപ്പോ മാറ്റി തന്നോ?
ഉം?
മാറ്റി തന്നോ?
ഇറക്കറായില്ലേ? എന്തോ അത്?
പിന്നെ വേപ്പില ഇട്ടാ മതി.
വെളിച്ചെണ്ണ.
നമ്മുടെ ലാസ്റ്റ് ഇതാണേ. വേപ്പില ഇട്ടു, വെളിച്ചെണ്ണ ഒഴിച്ച്. അത് നമ്മുടെ അവിയൽ റെഡി. എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നാളെ പാചകമേ ഉള്ളൂ. മറിക്കോ, അത് വെച്ചിട്ടില്ല. അയ്യോ, പോട്ടെ, സാരമില്ല.
പറഞ്ഞില്ല അവരോട്, ഈ സാധനം ഇട്ടില്ല. അതിങ്ങനെ മാറ്റി വെക്കുന്നു നോക്കട്ടെ. ഏ ഗൈസ്, ഒരു സാധനം മറന്നുപോയി. ചെറിയ ഉള്ളിയും കുറച്ച് കടുകും കൂടി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അതിടാൻ മറന്നുപോയി. അപ്പം അതും കൂടി വേണം ഒന്ന് റെഡിയാവാൻ. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അത് ഈ ചേട്ടൻ വന്നെല്ലാം തെറ്റിച്ചെന്നെ.
തേങ്ങാപ്പാലൊക്കെ പിഴിയുമ്പോൾ വെള്ളം കുറച്ച് വേണം പിഴിയാൻ.
ഏത് നല്ല ഇതിലോ? പിന്നെ അതിന് ഞാൻ കണ്ടു നോക്കിക്കേ, കറക്റ്റാ ഞാൻ നല്ല കട്ടിയില ഒഴിഞ്ഞെടുത്താക്കണം.
അതിലല്ല,
ഞാൻ മറ്റേ പാലും കൂടി ഒഴിച്ചാ പോരെ?
ഇത് പറ്റണം എന്നതാണ്. ആദ്യം ഏതാ കശുവണ്ടി വേണം.
കശുവണ്ടി ഇടും. അമ്മന്റെ ഇങ്ങനെ മറുപടി വരും. വലുതാക്കി മുറിക്കാതെ
ഈ ചെടി വെട്ടാൻ പോകുന്നതാണ് ഇതിന് മൂർച്ചയില്ല.
വേറെ എത്ര വേണം. നല്ല കശുവണ്ടി പക്ഷേ മതി മതി, കരിഞ്ഞു പോകും. ചേട്ടൻ എപ്പോഴും കരിക്കണം, എനിക്കിഷ്ടമല്ല അങ്ങനെ കരിക്കുന്നത്. മാറ്റി വെക്കാം. ഇടട്ടെ. ആ എന്തോ ഞാൻ തരാം, കൊണ്ടാക്കണേ. അപ്പോൾ പായസത്തിൽ രണ്ടാം പാലൊഴിക്കണേ. അപ്പം നിങ്ങളോട് പറഞ്ഞില്ലല്ലേ എന്ത് പായസമെന്ന്, പരിപ്പ് പായസമാണേ. അപ്പം അതാദ്യം തന്നെ കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുത്തായിരുന്നു. എന്നിട്ട് നമ്മൾ ആദ്യത്തെ പാലിൽ നന്നായിട്ടത് വേവിക്കും. വേവിച്ച് അത് നന്നായിട്ടൊന്ന് പറ്റിക്കഴിയുമ്പോൾ രണ്ടാമത്തെ പാലൊഴിക്കും. ഇപ്പം രണ്ടാമത്തെ പാലൊഴിച്ചേക്കണേണ്.
ഹാപ്പി വിഷു.
അപ്പം എല്ലാവർക്കും ചേട്ടൻ ഹാപ്പി വിഷു പറഞ്ഞിട്ടുണ്ട്. ഓ, ഇങ്ങനെ എപ്പോഴും അടുക്കളയിൽ കയറിയാൽ നല്ല സുഖമല്ലേ? ചേട്ടനൊന്നും പറയാനില്ലേ ഇനി? അപ്പം ഞങ്ങളുടെ ഊണൊക്കെ കഴിക്കാൻ പോവാ ഞങ്ങൾ. അപ്പം ചേട്ടനെല്ലാം വിളമ്പിയൊക്കെ കൊണ്ടിരിക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.